ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. നമ്മൾ സംസാരിക്കുന്നത് തലയിടിച്ച് വീണാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. തലയിടിച്ച് വീഴുക എന്ന് പറയുന്നത് പല കാരണങ്ങൾ കാരണത്താലായിരിക്കാം. ആ, ചിലപ്പോൾ ബി പി കുറഞ്ഞിട്ടായിരിക്കാം, തലചുറ്റൽ വന്നിട്ടായിരിക്കാം, ഇയർ ബാലൻസിന്റെ പ്രശ്നം കൊണ്ടായിരിക്കാം, കളിക്കുന്ന സമയത്ത് വീണതായിരിക്കാം, ഹീമോഗ്ലോബിന്റെ അളവ് കുറയുന്നത് കൊണ്ടായിരിക്കാം, തലച്ചോറിലോട്ടുള്ള ഓക്സിജന്റെ അളവ് കുറയുന്നത് കൊണ്ടായിരിക്കാം. അങ്ങനെ പല കാരണങ്ങൾ കാരണത്താൽ നമുക്ക് തലയിടിച്ച് വീഴാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. തലയിടിച്ച് വീഴുമ്പോൾ നമ്മുടെ തലയോട്ടിയുടെ ഉള്ളിലാണ് ബ്രെയിൻ ഉള്ളത്. തലയോട്ടിയുടെ ഉള്ളിലുള്ള ബ്രെയിൻ ആണ് നമ്മുടെ ഹോൾ ബോഡീന്റെ സി പി യു. നമ്മുടെ ഹോൾ ബോഡീനെ കൺട്രോൾ ചെയ്യുന്നത് ഈ ബ്രെയിൻ ആണ്. ആ ബ്രെയിനും സ്പൈനൽ കോഡും തമ്മിൽ ഇന്റർ കണക്റ്റഡ് ആണ്. അപ്പോൾ ബ്രെയിനിന് എന്തെങ്കിലും സംഭവിച്ചാൽ അത് നമ്മുടെ ശരീരത്തിലെ ചലനശേഷിയെ വരെ ബാധിക്കാം. തലയിടിച്ച് വീഴുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന ലക്ഷണങ്ങൾ എന്തെന്നാൽ, ആ, ചെവിക്ക് പിന്നിൽ മാസ്റ്റോയിഡ് റീജിയനിൽ ഒരു ബ്ലൂ കളറിൽ കാണുക, മൂക്കിൽ നിന്ന് ചോര വരിക, ചെവിയിൽ നിന്ന് ചോര വരിക, ബോധം വരികയും പോവുകയും ചെയ്യുന്ന അവസ്ഥ, കണ്ണിന് ചുറ്റിലുമുള്ള നീല നിറം, വീഴ്ചയ്ക്ക് ശേഷം വരുന്ന അപസ്മാരം, പരിക്കു പറ്റിയ വ്യക്തി തുടർച്ചയായി ഛർദ്ദിക്കുക, ബ്രീതിങ് പാറ്റേണിലുള്ള വ്യത്യാസം, ശരീരത്തിന്റെ ചലനശേഷി നഷ്ടപ്പെടുന്ന അവസ്ഥ, ഇങ്ങനെ ഏതെങ്കിലും ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടതാണ്. ഒരാൾ തലയിടിച്ച് വീണതായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ അധികം ചലിപ്പിക്കാതിരിക്കുക. കഴുത്തും തലയും അധികം അനക്കാത്ത രീതിയിൽ ആ ആളിനെ നമുക്ക് നിവർത്തി കിടത്താം. ആ, ശ്വാസം വലിക്കുന്നില്ല, പൾസ് കിട്ടുന്നില്ല എന്നുള്ള അവസ്ഥയിലാണെങ്കിൽ ഉടനെ തന്നെ സി പി ആർ സ്റ്റാർട്ട് ചെയ്യണം. തലയുടെ ഇടിച്ച ഭാഗത്തിൽ നിന്ന് അമിതമായ രക്തസ്രാവം ഉണ്ടാവുകയാണെങ്കിൽ നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ക്ലോത്ത് വെച്ച് ആ ഭാഗം നന്നായി അമർത്തി പിടിക്കുക. രക്തസ്രാവം കുറയ്ക്കാൻ ശ്രമിക്കുക. വീണ ആൾക്ക് ബോധമുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. Thanks for watching. If you liking my videos, please do like, share and subscribe. Thank you.